അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമളാൻ റഹ്മത്തിന്റെ കാരുണ്യത്തിന്റെ പത്തിലാണ് നാം ഉള്ളത്. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. അള്ളാഹുവിന്റെ കാരുണ്യത്തെ നാം എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുന്നവരിൽ റബ്ബ് നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ, ആമീൻ. കാരുണ്യവുമായി ബന്ധമുള്ള റബ്ബിന്റെ ഇസ്മാണ് യാ റഹീം എന്നത്. യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, യാ റഹീം യാ അല്ലാഹ്, കരുണാനിധിയായവനെ എന്നാണ് ഈ ഇസ്മിന്റെ അർത്ഥം. ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞതാണ് ഈ ഒരു നാമം. ഈ നാമം പതിവാക്കുന്നവർക്ക് റബ്ബിന്റെ പ്രത്യേക ഔദാര്യം കരസ്ഥമാകും. നമ്മുടെ ഉദ്ദിഷ്ട കാര്യം നടക്കാൻ, നമ്മുടെ മഹത്തായ ഉദ്ദേശങ്ങൾ പൂവണിയാൻ, പ്രത്യേകിച്ച് റഹ്മത്തിന്റെ പത്തിൽ നമ്മുടെ ആഗ്രഹം നിറവേറാൻ ഒരു ദിക്ർ പറഞ്ഞു തരാം. യാ അല്ലാഹു യാ റഹീമു, യാ അല്ലാഹു യാ റഹീമു, യാ അല്ലാഹു യാ റഹീമു എന്നിങ്ങനെ ഈ രൂപത്തിൽ ഇരുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം ഇരുന്നൂറ്റി അമ്പത്തെട്ട് പ്രാവശ്യം മനസ്സറിഞ്ഞ് ഇഖ്ലാസോടെ ആത്മാർത്ഥമായി ചൊല്ലിയ ശേഷം നമ്മുടെ ആഗ്രഹം പൂവണിയാൻ പ്രാർത്ഥിക്കുക, ഉത്തരം ലഭിക്കും. അതുപോലെ മേൽപ്പറഞ്ഞ രൂപത്തിൽ യാ അല്ലാഹു യാ റഹീമു, യാ അല്ലാഹു യാ റഹീമു ഇരുന്നൂറ്റി അമ്പത്തെട്ട് തവണ ചൊല്ലിയാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കരസ്ഥമാകും. ഇബാദത്തിൽ മാധുര്യം നേടാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പതിവാക്കി നടക്കേണ്ട ഒരു നാമമാണ് യാ റഹീമു യാ അല്ലാഹ് എന്നത്. ഈ ഇസ്മ പതിവായി ചൊല്ലി പ്രാർത്ഥിച്ചാൽ അവന്റെ ദുആ ഉറപ്പായും സ്വീകരിക്കപ്പെടും. അശുദ്ധി സമയത്തും ഈ ദിക്ർ സ്ത്രീകൾക്ക് ചൊല്ലാവുന്നതാണ്. എല്ലാവരും പതിവാക്കുക. അസ്സലാമു അലൈക്കും.